ലെബനനിൽ തീമഴ പെയ്യിച്ച് ഇസ്രായേലി സേനയുടെ ആക്രമണം. തെക്കൻ ലെബനനിലെ തീരദേശ പട്ടണമായ സിഡോണിലേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വമ്പൻ വ്യോമാക്രമണമുണ്ടായി. തെക്കൻ ലെബനനിലെ ഏറ്റവും വലിയ പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലേക്കാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായത്. പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഹമാസിന്റെ ടെറർ ക്യാമ്പ് നടക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹമാസിന്റെ ആയുധ പരിശീലന കേന്ദ്രം, ഹമാസിന്റെ ഭീകര കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ രാത്രി ലെബനന്റെ തലയ്ക്ക് മുകളിൽ പറന്നാണ് ഈ മേഖലകളിലേക്ക് വൻ ആക്രമണം അഴിച്ചുവിട്ടത്. മണിക്കൂറുകളോളം നീണ്ട വ്യോമാക്രമണത്തിൽ സിഡോൺ നഗരത്തിന് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിന് സമീപമുള്ള പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന വലിയ Hamas camp, Hamas terror camp തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ ആക്രമണത്തിൽ 13 ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേന നൽകുന്ന ഏറ്റവും പുതിയ അറിവ്. കാലങ്ങളായി തെക്കൻ ലെബനനിലെ സിദോൺ പട്ടണത്തിന് സമീപം പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിൽ നിന്ന് ഒളിച്ചോടിയ, ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി പാലസ്തീൻ കുടുംബങ്ങളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ മേഖലയിൽ ഹമാസിന്റെ തീവ്രവാദ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും മൊസാദിന്റെ ചാരന്മാർ, ഷിൻബെറ്റിന്റെ ചാരന്മാർക്ക് തന്നെ ഈ വിവരം കൃത്യമായി തന്നെ ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ജനവാസ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ള, ജനനിബിഡ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ള ഭൂഗർഭ ബങ്കറുകളിലും ജനവാസ കേന്ദ്രങ്ങൾക്ക് മറവിലുള്ള കെട്ടിടങ്ങളിലുമാണ് ഇത്തരം തീവ്രവാദ ക്യാമ്പുകൾ ഹമാസ് നടത്തിയിരുന്നത്. ഗാസയിൽ ഒരിക്കൽ കൂടി ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിശീലനമായിരുന്നു പ്രധാനമായും ഇവിടെ നൽകിയിരുന്നത്. പുതിയതായി റിക്രൂട്ട് ചെയ്ത ഭീകരന്മാർക്ക് നിരവധി ഹമാസ് ഭീകരന്മാർ ഈ മേഖലയിൽ പരിശീലനം നൽകിയിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കാലങ്ങളായി ഹമാസിന്റെ ഭീകരന്മാർക്ക് പരിശീലനം നൽകുന്ന ഹമാസിന്റെ കൊടും ഭീകരൻ ജദാബ് സവാദി എന്ന് പറയുന്ന കൊടും ഭീകരൻ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇയാളാണ് ഹിസ്ബുള്ളയ്ക്കും ഹമാസിന്റെയും പുതിയ ഭീകരന്മാർക്ക് പ്രധാനമായും ആയുധ പരിശീലനങ്ങളും റോക്കറ്റ് ലോഞ്ചർ അടക്കമുള്ള പരിശീലനങ്ങളും നൽകുന്നത്. ഈ ജവാദ് സവാദിയെ നിരവധി കാലങ്ങളായി ഇസ്രായേലി സേന നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് പുതിയ ഹമാസിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുകയും ആയുധ പരിശീലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തത് എന്ന് ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സവാദിയുള്ള ഈ മേഖലയിലേക്ക് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അതേസമയം ആക്രമണത്തിൽ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന് യാതൊരു തരത്തിലുള്ള അപകടവും ഉണ്ടായിട്ടില്ല എന്നാണ് IDF വ്യക്തമാക്കുന്നത്. അതേസമയം ഹമാസ് നേതൃത്വം പറയുന്നതാകട്ടെ, സിദോണിലെ പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ മേഖലയിൽ ഹമാസിന്റെ ഒരു തരത്തിലുള്ള കമാൻഡ് സെന്ററോ അല്ലെങ്കിൽ ട്രെയിനിങ് ക്യാമ്പുകളോ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ തീർത്തും അഭയാർത്ഥി ക്യാമ്പുകളാണ്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമായിട്ടുള്ളവരാണ് ഇവിടെ അധികവും. അവർ അധിവസിക്കുന്ന ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയാണ് യാതൊരു മനുഷ്യത്വവുമില്ലാതെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ ഹമാസ് പുറത്തുവിടുന്ന വിവരം. ഇതേക്കുറിച്ച്, ഈ ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ലെബനൻ ഭരണകൂടമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കൃത്യമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടെറർ ക്യാമ്പിന് നേരെ, ഈ ഭീകര ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേലി സേന കൃത്യമായി തന്നെ പറയുന്നു. കാലങ്ങളായി ഈ മേഖലയിൽ ഹമാസിന്റെ ഭീകരകേന്ദ്രം പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹമാസ് ഈ പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിലാണ് ഈ ഭീകര കേന്ദ്രത്തെ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഇറാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങൾ ഹിസ്ബുള്ളയിലേക്ക് എത്തുകയും ഹിസ്ബുള്ളയിൽ നിന്ന് ആ ആയുധത്തിന്റെ ഒരു പങ്ക് ഹമാസിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഹമാസ് ഈ മേഖലയിൽ വൻതോതിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും അധികം വൈകാതെ ആ ആയുധങ്ങൾ ഗാസയിലേക്ക് എത്തിച്ച് വീണ്ടും ഇസ്രായേലിന് നേരെ ഒരു വട്ടം കൂടി യുദ്ധമുഖം തുറക്കുകയും എന്നതായിരുന്നു ഹമാസിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നത്. നമുക്കറിയാം, ഗാസയിൽ ഹമാസിന് നേരെ നടക്കുന്ന യുദ്ധത്തിനൊപ്പം തന്നെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി യുദ്ധം നടക്കുന്നു. 2024 മുതൽ വെടിനിർത്തൽ കരാർ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കും ഇടയിൽ പ്രാബല്യത്തിലുണ്ട് എങ്കിൽ പോലും ഹിസ്ബുള്ളയുടെ ടെറർ നടപടികൾക്കെതിരെ അല്ലെങ്കിൽ ഭീകര പ്രവർത്തനത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളാണ് പലപ്പോഴും ഇസ്രായേൽ നടത്തുന്നത്. തെക്കൻ ലെബനനിലുടനീളമുള്ള ഹിസ്ബുള്ള ക്യാമ്പുകൾക്ക് നേരെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇസ്രായേൽ അതിമാരകമായ ആക്രമണം നടത്തിയിരുന്നു. അതുകൂടാതെ ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സൈറ്റുകൾ, മിസൈൽ ലോഞ്ചിങ് സൈറ്റുകൾ, ഹിസ്ബുള്ള ഭീകരവാദികൾ ഒളിഞ്ഞിരിക്കുന്ന ക്യാമ്പുകൾ, ഇതൊക്കെ തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തിരുന്നു. ലെബനൻ ഭരണകൂടത്തെ കൂടി ഇസ്രായേലി സേന കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ ഈ ആക്രമണം. കാരണം തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ പൂർണ്ണമായും പിൻവലിക്കുമെന്നും തെക്കൻ ലെബനന്റെ നിയന്ത്രണം ലെബനീസ് ഭരണകൂടം, ലെബനീസ് സൈന്യം ഏറ്റെടുക്കുമെന്നുമായിരുന്നു ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിലുള്ള കരാർ. എന്നാൽ ആ കരാർ പൂർണ്ണമായി ലംഘിച്ചു എന്ന് മാത്രമല്ല, തെക്കൻ ലെബനനിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകൾക്കും ലെബനീസ് ഭരണകൂടം തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതോടുകൂടി ലെബനീസ് ഭരണകൂടവുമായി ഇസ്രായേലി സേന തെറ്റുന്നു. ഈ ജവാദ് സവാദിയെ നിരവധി കാലങ്ങളായി ഇസ്രായേലി സേന നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് പുതിയ ഹമാസിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുകയും ആയുധ പരിശീലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തത് എന്ന് ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സവാദിയുള്ള ഈ മേഖലയിലേക്ക് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അതേസമയം ആക്രമണത്തിൽ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന് യാതൊരു തരത്തിലുള്ള അപകടവും ഉണ്ടായിട്ടില്ല എന്നാണ് IDF വ്യക്തമാക്കുന്നത്. അതേസമയം ഹമാസ് നേതൃത്വം പറയുന്നതാകട്ടെ, സിദോണിലെ പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ മേഖലയിൽ ഹമാസിന്റെ ഒരു തരത്തിലുള്ള കമാൻഡ് സെന്ററോ അല്ലെങ്കിൽ ട്രെയിനിങ് ക്യാമ്പുകളോ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ തീർത്തും അഭയാർത്ഥി ക്യാമ്പുകളാണ്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമായിട്ടുള്ളവരാണ് ഇവിടെ അധികവും. അവർ അധിവസിക്കുന്ന ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയാണ് യാതൊരു മനുഷ്യത്വവുമില്ലാതെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ ഹമാസ് പുറത്തുവിടുന്ന വിവരം. ഇതേക്കുറിച്ച്, ഈ ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ലെബനൻ ഭരണകൂടമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കൃത്യമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടെറർ ക്യാമ്പിന് നേരെ, ഈ ഭീകര ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ സേന കൃത്യമായി തന്നെ പറയുന്നു. കാലങ്ങളായി ഈ മേഖലയിൽ ഹമാസിന്റെ ഭീകര കേന്ദ്രം പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹമാസ് ഈ പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിലാണ് ഈ ഭീകര കേന്ദ്രത്തെ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഇറാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങൾ ഹിസ്ബുള്ളയിലേക്ക് എത്തുകയും ഹിസ്ബുള്ളയിൽ നിന്ന് ആ ആയുധത്തിന്റെ ഒരു പങ്ക് ഹമാസിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഹമാസ് ഈ മേഖലയിൽ വൻതോതിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും അധികം വൈകാതെ ആ ആയുധങ്ങൾ ഗാസയിലേക്ക് എത്തിച്ച് വീണ്ടും ഇസ്രായേലിന് നേരെ ഒരു വട്ടം കൂടി യുദ്ധമുഖം തുറക്കുകയും എന്നതായിരുന്നു ഹമാസിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നത്. നമുക്കറിയാം, ഗാസയിൽ ഹമാസിന് നേരെ നടക്കുന്ന യുദ്ധത്തിനൊപ്പം തന്നെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി യുദ്ധം നടക്കുന്നു. 2024 മുതൽ വെടിനിർത്തൽ കരാർ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കും ഇടയിൽ പ്രാബല്യത്തിലുണ്ട് എങ്കിൽ പോലും ഹിസ്ബുള്ളയുടെ ടെറർ നടപടികൾക്കെതിരെ അല്ലെങ്കിൽ ഭീകര പ്രവർത്തനത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളാണ് പലപ്പോഴും ഇസ്രായേൽ നടത്തുന്നത്. തെക്കൻ ലെബനനിലുടനീളമുള്ള ഹിസ്ബുള്ള ക്യാമ്പുകൾക്ക് നേരെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇസ്രായേൽ അതിമാരകമായ ആക്രമണം നടത്തിയിരുന്നു. കാലങ്ങളായി തെക്കൻ ലെബനനിലെ സിദോൺ പട്ടണത്തിന് സമീപം പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിൽ നിന്ന് ഒളിച്ചോടിയ, ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി പാലസ്തീൻ കുടുംബങ്ങളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ മേഖലയിൽ ഹമാസിന്റെ തീവ്രവാദ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും മൊസാദിന്റെ ചാരന്മാർ, ഷിൻബെറ്റിന്റെ ചാരന്മാർക്ക് തന്നെ ഈ വിവരം കൃത്യമായി തന്നെ ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ജനവാസ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ള, ജനനിബിഡ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ള ഭൂഗർഭ ബങ്കറുകളിലും ജനവാസ കേന്ദ്രങ്ങൾക്ക് മറവിലുള്ള കെട്ടിടങ്ങളിലുമാണ് ഇത്തരം തീവ്രവാദ ക്യാമ്പുകൾ ഹമാസ് നടത്തിയിരുന്നത്. ഗാസയിൽ ഒരിക്കൽ കൂടി ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിശീലനമായിരുന്നു പ്രധാനമായും ഇവിടെ നൽകിയിരുന്നത്. പുതിയതായി റിക്രൂട്ട് ചെയ്ത ഭീകരന്മാർക്ക് നിരവധി ഹമാസ് ഭീകരന്മാർ ഈ മേഖലയിൽ പരിശീലനം നൽകിയിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലെ പുതുതായി നിർമ്മിച്ചു വരുന്ന ഹിസ്ബുള്ള ടെറർ ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ അതിമാരകമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ്.
തെക്കൻ ലെബനനിലെ ഈ ടെറർ ക്യാമ്പുകൾ ഒന്നുകൂടി പുനരുജ്ജീവിച്ചാൽ അത് വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് വലിയ ഭീഷണി ഉയർത്തുമെന്ന് ഇസ്രായേൽ സേനയെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് തെക്കൻ ലെബനനിലെ ഈ ക്യാമ്പുകൾ പൂർണ്ണമായും ഇസ്രായേൽ സേന ആക്രമിച്ച് തകർത്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിദോൻ നഗരത്തിൽ, അതായത് ഒരു തീരദേശ പട്ടണ നഗരമാണ് സിദോൻ നഗരത്തിലുള്ള പാലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മറവിൽ പ്രവർത്തിക്കുന്ന ഹമാസിന്റെ ടെറർ ക്യാമ്പുകൾക്ക് നേരെ കൂടി ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഗാസയിൽ മാത്രമല്ല, ലെബനനിലും ഹമാസിന്റെ ഭീകര ക്യാമ്പുകളുണ്ട് എന്ന് ഇപ്പോൾ ലോകത്തിന് മനസ്സിലായിരിക്കുന്നു. ആ ഭീകര ക്യാമ്പുകളെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യോമാക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്.